ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾക്ക് കുറച്ച് കൂർക്ക എടുത്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും എങ്ങനെ ഒരു കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനെ പല പേരുകളിലും പറയാറുണ്ട് കേട്ടോ. കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അതുപോലെ തന്നെ കൂർക്ക റോസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ കൂർക്ക ഉലർത്തിയത് എന്നൊക്കെ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂർക്ക എടുത്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക്. വറ്റൽമുളക് എന്ന് പറഞ്ഞാൽ ക്രഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചുവന്നുള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് മൊരിയട്ടെ. അതൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളുടെ മെയിനായിട്ടുള്ള എരിവിനാവശ്യമായിട്ടുള്ള ഇതാ ക്രഷ് ചെയ്തിരിക്കുന്ന മുളക്. അപ്പോൾ ഈ മുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ വളരെ നല്ലതാണ് കേട്ടോ കൂർക്ക ഇതേപോലെ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴേക്കോ ഇതാ ഇതേപോലെയുള്ള ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ രുചികരമായിരിക്കും. ശരി, നമ്മളുടെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ദാ വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്, എല്ലാം നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക, അതായത് ഒരു വിസിൽ കൊടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അപ്പോൾ ആ കൂർക്കയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഉണ്ട്, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ള വേവും കൂടി വേകാൻ കൂടിയുള്ള വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം അതിൽ ബാലൻസ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ദേ നമ്മളുടെ കൂർക്ക ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ കൂർക്ക വരട്ടിയത് അല്ലെങ്കിൽ കൂർക്ക റോസ്റ്റ്, വേണമെങ്കിൽ കൂർക്ക ഫ്രൈ എന്നും വരെ പറയാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് ഇതേപോലെ തന്നെ കൂർക്ക തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കാരണം ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള രീതി എനിക്ക് തോന്നുന്നത് കൂടുതൽ ഇത് തന്നെയായിരിക്കുമെന്നാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇനി കൂർക്ക മേടിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഈ രുചി ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.